ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വരാ വരാനിരിക്കുന്ന ഭാവിയെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഉള്ളതിൽ തൃപ്തിയില്ലാതെ മറ്റൊന്നിനെ ആഗ്രഹിക്കുന്നത് ഭാവിയെ സൂചിപ്പിക്കുന്നതാണ്. ആ ആഗ്രഹം സാധിക്കുന്നത് ഭാവിയിലാണ്. അതിനാൽ ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മെ ഭാവിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരു വീട് വെക്കണമെന്ന ആഗ്രഹം വന്നു, അതിന് നാം ഭാവി കാലങ്ങളിലേക്ക് എന്തെല്ലാം പ്ലാനും പദ്ധതിയുമാണ് ആസൂത്രണം ചെയ്യുന്നത്. ഈ ഭാവിയെക്കുറിച്ചുള്ള ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ വർത്തമാനം മറന്നുപോകുന്നു. ഇപ്പോഴുള്ള അവസ്ഥ നാം ചെയ്യാതെ പോകുമ്പോൾ അത് നമുക്ക് നഷ്ടമല്ലേ? ഇപ്പോഴുള്ള അവസ്ഥകൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഭംഗിയായി നിർവഹിച്ച് ഭാവിയെ നമുക്ക് പദ്ധതിയിടാം. അത് പദ്ധതി. അപ്പോൾ ഒരു കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്, ആഗ്രഹം വന്നാൽ നമ്മെ ഭാവിയിലേക്ക് കൊണ്ടുപോകും. ആഗ്രഹങ്ങൾ ഒന്നുമില്ലാത്ത ഒരു വ്യക്തി ഭാവി കാലത്തേക്ക് ഓടുകയേയില്ല. ആ വ്യക്തി ഇപ്പോഴുള്ള ഈ വർത്തമാനകാലത്ത് മാത്രം നിലനിൽക്കുന്നതാണ്. അതിനാൽ കാമന കൈവിട്ടിടുമ്പോൾ ഭാവി കാലവും കൈവിട്ടിടുന്നു. കണ്ടില്ലേ? ആഗ്രഹങ്ങൾ വിടുമ്പോൾ, ആഗ്രഹങ്ങൾ ഇല്ലാതെയായാൽ ഭാവി കാലത്തെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാനില്ല. അപ്പോൾ നമ്മളുടെ ഭാവിയിലേക്കുള്ള ഓട്ടം നിലയ്ക്കുന്നു. കാമന കൈവിട്ടിടുമ്പോൾ ഭാവി കാലവും കൈവിട്ടിടുന്നു. ഓർമ്മയിൽ നിന്നുണർന്നാൽ ഭൂതകാലവും കൈവിട്ടു വർത്തിക്കുമിന്നിൽ. ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ ഒന്നുകിൽ ഭാവി കാലത്തേക്ക് പോകും, അപ്പോൾ ആഗ്രഹങ്ങൾ. അല്ലെങ്കിൽ ആ ഭാവിയിൽ നിന്നും വിട്ടുപോന്നാൽ നാനാ സങ്കല്പങ്ങളിലേക്ക്, ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുന്നത് ഭൂതകാലത്തിലും. ഇങ്ങനെ ഒരു മനുഷ്യൻ ആഗ്രഹങ്ങളുടെ പേരിൽ ഭാവിയിലേക്കും ഓർമ്മകളുടെ പേരിൽ ഭൂതകാലത്തേക്കും ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഭാവി കാലത്തേക്കും ഭൂതകാലത്തേക്കും ഓടുമ്പോൾ നാം വർത്തമാനകാലം മറന്നുപോകുന്നു. ഇപ്പോഴെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാതെ ഭാവിയെക്കുറിച്ച് കിനാ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ്?
പ്ലാനും പദ്ധതിയും ഇന്നിടണം. പക്ഷേ നാം ഭാവിയിൽ മാത്രം ജീവിക്കുമ്പോൾ നമ്മുടെ വർത്തമാനകാലം നഷ്ടമാകുന്നു. അതുപോലെ ഓർമ്മയിലേക്ക് ഊളിയിട്ടിറങ്ങുമ്പോൾ നമ്മുടെ വർത്തമാനകാലമാണ് നാം ജീവിക്കാതെ പോകുന്നത്. അതാണ് കവി പറയുന്നത്, കാമന കൈവിട്ടിടുമ്പോൾ ഭാവി കാലവും കൈവിട്ടിടുന്നു, ഓർമ്മയിൽ നിന്നുണർന്നാൽ ഭൂതകാലവും കൈവിട്ടു വർത്തിക്കുമിന്നിൽ. നമ്മൾ ഭാവി കാലത്തേക്കും ഭൂതകാലത്തേക്കും പോയില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അതിൽ മാത്രം വ്യാപൃതരാകും. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോഴുള്ള ഈ സമയത്ത് നാം എന്തു ചെയ്യണം? ഒന്നും ചിന്തിക്കാതിരിക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയാണ്. ചിന്തകൾ മുഴുവൻ വരുന്നത് ഭാവിയിലേക്കും ഭൂതത്തിലേക്കും ഓടുമ്പോഴാണ്. വർത്തമാനകാലത്തേക്ക് പോകുമ്പോൾ ചിന്തകൾ കുറഞ്ഞ് പ്രവൃത്തി മാത്രമാകുന്നു. അപ്രകാരം നാം ചി മനസ്സ് ചിന്തയിലേക്ക് പോകാതെ പ്രവൃത്തിയിൽ മാത്രം വ്യാപൃതമാകുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമായി മാറുന്നു. നമ്മുടെ ജീവിതം മുഴുവൻ ഈ നിമിഷത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ അത് പരമമായ ഒരവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ ഒരിക്കലും ദുഃഖത്തിൻ്റെ പടുകുഴിയിൽ പതിക്കുകയില്ല. അങ്ങനെ നാം ഭാവിയിലേക്ക് ഓടിക്കുന്ന ആഗ്രഹത്തെയും ഭൂതകാലത്തേക്ക് നമ്മെ ഓടിക്കുന്ന സങ്കല്പങ്ങളെയും അല്ലെങ്കിൽ ഓർമ്മകളെയും നാം പരിത്യജിക്കാൻ പരിത്യജിക്കാൻ സാധിച്ചാൽ നാം ഇന്ന് ഈ വർത്തമാനത്തിൽ ജീവിക്കാൻ തുടങ്ങും. ഈ ഇപ്പോഴുള്ള ഈ സമയത്തിൽ ജീവിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. നമുക്ക് ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെയും നമുക്കില്ല. ഇന്നലെ നമുക്ക് കഴിഞ്ഞു പോയതാണ്. ഈ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതിനാൽ വൃദ്ധാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ചിന്തകൾ മാത്രമേയുള്ളൂ. ആ ചിന്തകൾ എന്തിനെക്കുറിച്ചാ? കഴിഞ്ഞ കാലത്തെക്കുറിച്ച്. ഭാവിയെക്കുറിച്ച് അവർക്ക് ഒരു പ്ലാനുമില്ല, പദ്ധതിയുമില്ല. പക്ഷേ ഭൂതകാലത്തെ ചിന്തകൾ അവരുടെ മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്നു, അസ്വസ്ഥതയുണ്ടാക്കുന്നു. അതിനാൽ വർത്തമാനകാലത്ത് അവർ ജീവിക്കുന്നേ ഇല്ല. ഇതാണ് ഒരു മനുഷ്യൻ്റെ ദുഃഖത്തിന് കാരണമായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചെയ്യേണ്ടത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭാവിയും ശ്രേഷ്ഠമായി, കഴിഞ്ഞ കാലവും നമുക്ക് ശ്രേഷ്ഠമായി തീരുന്നതാണ്. കാമന കൈവിട്ടിടുമ്പോൾ ഭാവി കാലവും കൈവിട്ടിടുന്നു. ഓർമ്മകൾ ഓർമ്മയിൽ നിന്നുണർന്നാൽ ഭൂതകാലവും കൈവിട്ടു വർത്തിക്കുമിന്നിൽ.